പൂഞ്ഞാർ കോയിക്കൽ ദേവസ്വം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തിരുവുത്സവം ഇരുപത്തിനാലിന് കൊടിയേറി മുപ്പത്തിയൊന്നിന് ആറാട്ടോടെ സമാപിക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിനാലിന് രാവിലെ ഒൻപതിനും പത്തിനും മധ്യേ തന്ത്രി താഴമൺ മഠം കണ്ഠരര് മോഹനരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. വൈകിട്ട് ആറ് പതിനഞ്ചിന് ദീപാരാധന, ഏഴ് മുതൽ മേജർ സെറ്റ് കഥകളി. ഇരുപത്തിയഞ്ചിന് രാവിലെ എട്ട് മുപ്പതിന് ശ്രീബലി, വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി, ആറ് മുപ്പതിന് തിരുവാതിരകളി, ഏഴിന് നൃത്തസന്ധ്യ, എട്ടിന് ശീതങ്കൻ തുള്ളൽ, രാത്രി ഒൻപതിന് കഥകളി, ഒൻപത് മുപ്പതിന് കൊടിക്കീഴിൽ വിളക്ക്, ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മുപ്പതിന് തിരുവാതിരകളി, ഏഴ് മുതൽ നൃത്ത നൃത്യങ്ങൾ, രാത്രി ഒൻപത് മുപ്പതിന് വിളക്കിലെഴുന്നള്ളിപ്പ്, ഇരുപത്തിയേഴിന് വൈകിട്ട് ആറ് മുപ്പതിന് തിരുവാതിരകളി, ഏഴിന് സംഗീത കച്ചേരി, രാത്രി എട്ട് മുപ്പതിന് നൃത്തനൃത്യങ്ങൾ, ഒൻപത് മുപ്പതിന് വിളക്കിലെഴുന്നള്ളിപ്പ്, ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഉത്സവബലി ദർശനം, പ്രസാദമൂട്ട്, വൈകിട്ട് ആറ് മുപ്പതിന് ഭക്തിഗാന സുധ, എട്ടിന് ഓട്ടൻ തുള്ളൽ, രാത്രി ഒൻപത് മുപ്പതിന് വിളക്കിനെഴുന്നള്ളിപ്പ്, ഇരുപത്തിയൊൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഉത്സവബലി ദർശനം, വൈകിട്ട് ആറിന് കഥാകഥനം, ഏഴിന് മ്യൂസിക്കൽ ഫ്യൂഷൻ, രാത്രി ഒൻപത് മുപ്പതിന് വലിയ വിളക്ക്, ഇരുപത്തിയൊമ്പതിന് വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി, മേജർ സെറ്റ് പഞ്ചവാദ്യം, ഏഴിന് കോഴിക്കോട് പ്രശാന്ത് വർമ്മ അവതരിപ്പിക്കുന്ന മാനസ ജപ ലഹരി, രാത്രി ഒൻപത് മുപ്പതിന് നായാട്ട് എഴുന്നള്ളിപ്പ്, പത്ത് മുപ്പതിന് പള്ളിവേട്ട എതിരേൽപ്പ്. ആറാട്ട് ദിനമായ മുപ്പത്തിയൊന്നിന് രാവിലെ ഏഴ് മുതൽ പുരാണ പാരായണം, വൈകിട്ട് അഞ്ചിന് ആറാട്ട് കടവിലേക്ക് എഴുന്നള്ളിപ്പ്, ആറ് മുപ്പതിന് ഡാൻസ്, എട്ടിന് മെഗാ മ്യൂസിക്കൽ നൈറ്റ്, രാത്രി പത്ത് മുപ്പതിന് ആറാട്ട് എതിരേൽപ്പ്, രാത്രി പന്ത്രണ്ടിന് കൊടിയിറക്ക്. വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം സൂപ്രണ്ട് ആർ നന്ദകുമാർ, ഭരണസമിതി അംഗങ്ങളായ താരാ വർമ്മ, ഹരീഷ് കുമാർ വർമ്മ എന്നിവർ പങ്കെടുത്തു.
പൂഞ്ഞാർ കോയിക്കൽ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള പൂഞ്ഞാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ തിരുവുത്സവം ഈ വരുന്ന ജനുവരി ഇരുപത്തിനാലിന് കൊടി കയറി ജനുവരി മുപ്പത്തൊന്നിന് ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. ജനുവരി ഇരുപത്തിനാലിന് രാവിലെ ഒൻപതിനും പത്തിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനരുടെ അവർ അവറുകളുടെ നേതൃത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നത്. ഉത്സവത്തിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ ക്ഷേത്രാങ്കണത്തിൽ നടത്തപ്പെടുന്ന നടത്തപ്പെടുന്നുണ്ട്. വിശദമായ നോട്ടീസ് ഇതോടൊപ്പം നൽകുന്നു. കൂടാതെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ ക്ഷേത്ര കാര്യങ്ങൾ കൃത്യമായിട്ട് അതാതിൻ്റെ ചിട്ടയോടുകൂടി നടത്തപ്പെടുകയാണ്.
I four U news, Pala.